വെള്ളത്തിലാണ് ഇവിടെ വെണ്ടക്ക കൃഷി ചെയ്യുന്നത് കേട്ടോ. കഴിഞ്ഞ വേനലിൽ തണ്ണിമത്തൻ കൃഷി ചെയ്തിരുന്ന പാടാണ്. നമ്മുടെ സുഹൃത്ത് കർഷകൻ ഇബ്രാഹിം ഇവിടെ ഉണ്ട്, വെണ്ടക്ക പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. സായിബ ഇനത്തിൽപ്പെട്ട വെറൈറ്റി വെണ്ടയാണിത്. അപ്പോൾ ഇവിടുത്തെ വെണ്ടക്ക കൃഷിയെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം. ഇബ്രാഹിം, എന്നാ ഇപ്പൊ വെണ്ടക്ക കുത്തിയിട്ട് ഡേറ്റ് ഓർമ്മ?
ഇത് 2 മാസമായി.
2 മാസമായല്ലേ?
ഒന്നര മാസത്തിന്റെ അടുത്തായി.
1.5 മാസത്തിന്റെ അടുത്തായി. എങ്ങനെയുണ്ട് ഹാർവെസ്റ്റിംഗ് ഒക്കെ?
നല്ല വിളവ്. ഫസ്റ്റ് ഒരു 25 കിലോ അറുത്ത്, പിന്നെ 40ആയി, പിന്നെ 50ആയി.
ആ ആ
ഇപ്പൊ ഇന്നലെ 65 70 കിലോ അറുത്ത്, 70 കിലോ അറുത്ത് ഇന്നലെ.
60 70 കിലോ ഇന്നലെ അർത്ഥല്ലേ?
ആ, ഇനി ഇതിന് കുറച്ച് മൂത്ത സാധനങ്ങളുണ്ട്.
അപ്പൊ അത്യാവശ്യം നല്ല ഫ്ലവർ, നല്ല ഫ്ലവർ ചെയ്തിക്കണല്ലോ.
നല്ല ഫ്ലവർ ചെയ്തിരിക്കണത്.
അപ്പൊ ഇനിയും ഇതിന്ന് ഈൽഡ് കിട്ടും.
ഈൽഡ് ഇനിയും കിട്ടും, അതൊന്നും പ്രശ്നം.
അത് വെള്ളത്തിൽ ഇവിടെ നിൽക്കുന്നോണ്ട് പ്രശ്നമില്ല.
ഞങ്ങൾ ഏരി കുറച്ച് പൊന്തിച്ചിട്ട് ഇട്ടു കൊടുത്തിട്ടുണ്ട്.
ആ ആ നല്ല ഹൈറ്റിലാണ് ഏരിയ ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലേ?
നല്ല ഹൈറ്റിലാണ് ഏരി ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്.
എന്താണ് അടിപൊളിയായിട്ട് ഫസ്റ്റ് ഇടുന്നത്?
അടിപൊളിയായിട്ട് നമ്മൾ ജൈവവളം ഇട്ടിട്ടുണ്ട്.
ആ ആ
കോഴിക്കാട്ടും മാത്രം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നമ്മളാ തണ്ണിമത്തൻ്റെ ആ ഹോളിൽ വെണ്ടൻ്റെ വിത്തിട്ട് എന്നിട്ട് ആ ഷീറ്റ് വലിച്ച്, ഷീറ്റ് ആദ്യമൊക്കെ ഷീറ്റിട്ട്, ഷീറ്റ് ആ തണ്ണിമത്തൻ്റെ ഷീറ്റിൻ്റെ മേലെ ഹോളിൽ ഇങ്ങനെ വിത്തിട്ട് കണ്ട് പോയി.
പിന്നെ ഷീറ്റ് വലിച്ചല്ലേ? ആ ആ ആ
വിത്തിട്ട് പോയതിൻ്റെ ശേഷം മുളച്ചതിന് ശേഷം ഷീറ്റിൻ്റെ വലിച്ച് എന്നിട്ട് കോഴിക്കാട്ടിട്ട് കണ്ട് മണ്ണുണ്ട് കയറ്റി.
ആ ആ ഓക്കെ, അത്ര മാത്രം, അത്ര മാത്രം.
ഇത് ഒന്നരാടം ഒന്നരാടം 7 കിലോ ഇനി ഇങ്ങനെ കൂടി കൂടി വരും.
ഇനി കൂടി കൂടി ഇത് എത്ര നേരം ഇതിന് വിളവ് കിട്ടും?
ഇനി കൂടി കൂടി വരും. ഇതൊരു ഇവര് പറഞ്ഞത് ഒരു 6 മാസം എന്നൊക്കെയാണ് പറഞ്ഞത്.
ആ
എത്രയാണ് എന്നുള്ളത് കറക്റ്റ് നമ്മൾ നോക്കിയാൽ അറിയുള്ളൂ.
എന്താണ് ഇപ്പൊ എന്താ സായിബ് ഇനം തിരഞ്ഞെടുത്തത്?
നല്ല വിളവാ. സായിബിൻ്റെ വിത്ത് തിരഞ്ഞെടുക്കാൻ, സായിബിൻ്റെ വിത്ത് നല്ല വിത്താണ്, ഹൈബ്രിഡ് വിത്താണ്.
ആ
നമ്മളെ നാടൻ വിത്ത് മോഡലല്ല. നല്ല വിളവുണ്ടാവും, നല്ല വെണ്ടയാണ്. അത് അത്യാവശ്യം വല്ലാതെ മൂക്കില്ല.
അത്യാവശ്യം അത്യാവശ്യം നല്ല രീതിയിൽ വലിപ്പം കാര്യങ്ങളൊക്കെ കിട്ടുന്നു.
അങ്ങനത്തെ വലിപ്പം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതിപ്പോ ഏകദേശം എത്ര വെച്ചാലും 1 കിലോ ആവുമെന്ന് അങ്ങനെ നോക്കിയിട്ടുണ്ടോ?
ഇല്ലില്ല, അതൊരു 10 20 25 എണ്ണം വെച്ചാൽ 1 കിലോൻ്റെ അടുത്ത് വരും.
ഇപ്പൊ ഹാർവെസ്റ്റിംഗ്
ഇതിപ്പോൾ ഇന്നലെ അറുത്തതാണ്.
തുടങ്ങിയിട്ട് ഇപ്പൊ എത്രയായി?
ഹാർവെസ്റ്റിങ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസമായി.
1 മാസമല്ലേ?
ആ വെച്ച് 35-ാം ദിവസം ഹാർവെസ്റ്റിങ് തുടങ്ങി.
ഇതിനോടകം ഏകദേശം എത്ര കിലോ പൊട്ടിച്ചിട്ടുണ്ടാവും എന്നുള്ളത് ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ടോ?
ഒരു 10 15 15,000 റുപ്യ വേണ്ട വിറ്റിട്ടുണ്ടാവും.
15,000 പിന്നെ വേണ്ടി.
ഒന്നരാടം ഒന്നരാടം ഞങ്ങളിപ്പോൾ 70 65 70 കിലോ വിൽക്കുന്നുണ്ട്.
ഇതെങ്ങനെ റീറ്റെയിൽ ആയിട്ടാ?
എടുക്കുക ഇറക്കുന്നുണ്ട്. ഇവിടെ വെച്ച് വിൽക്കും, ഈ ഷെഡിൽ വെച്ചിട്ട്.
ആ അവിടെ നാട്ടുകാർ വാങ്ങി.
നാട്ടുകാരൊന്ന് വാങ്ങിക്കൊണ്ടുപോകും.
അല്ല ഹോൾസെയിലല്ല,
കൂടുതൽ ആൾക്കാർ ഹോൾസെയിൽ അങ്ങനെ കട ഷോപ്പിലും കൊടുക്കുന്നുണ്ട്.
ഷോപ്പിന് കൊടുക്കണ്ടല്ലേ?
ഷോപ്പിൽ നമ്മൾ പറ്റ ചീപ്പ് റേറ്റ് നമ്മൾ കൊടുക്കില്ല, നമ്മൾ ഇവിടെ വെച്ചിട്ട് വിൽക്കുക.
ആ പിന്നെ അല്ല ഇതൊക്കെ എന്താണ് എടുത്തു വെക്കാത്തത്?
അത് പിന്നെ അന്ന് ഇട്ടതായിരുന്നു. അത് അതിനൊന്നിനും പറ്റില്ല, അത് യൂസ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ തണ്ണിമത്തനിട്ട പൈപ്പ് അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല.
ആ
അടുത്ത പ്രാവശ്യം പുതിയ പൈപ്പ് വാങ്ങണം.
പക്ഷെ അപ്പൊ ഇതാ സിപ്പപ്പ് മോഡലുള്ള മറ്റേ ക്വാളിറ്റി ഉള്ള പൈപ്പ് വാങ്ങുകയാണെങ്കിൽ ഇനി കിട്ടിയെന്നല്ലേ?
ആ സിപ്പ് മോഡലുള്ള പൈപ്പ് അഞ്ഞു കിട്ടിയിരുന്നു. പക്ഷേ ക്വാളിറ്റി മോഡലാകുമ്പോൾ നല്ല റേറ്റ് വരും.
ആ ഇതാ റേറ്റ് കുറവാണ്.
ഇതാകുമ്പോൾ റേറ്റ് കുറവാണ്, മറ്റേതാകുമ്പോൾ നല്ല റേറ്റ് വരുന്നുണ്ട്.
ആ എന്നാലും എനിക്ക് തോന്നുന്നു സിപ്പപ്പ് മോഡലാണ്.
ഒരു പ്രാവശ്യം വേണ്ടി പോകും. പക്ഷെ എന്താണ് അതിൻ്റെ ഉള്ളിൽ അടഞ്ഞിട്ടുണ്ടെന്നുണ്ട്, ചില ഇത് അടഞ്ഞിട്ടുണ്ടെന്ന് ഞങ്ങളെ ലൈന് കൊടുത്തിന്.
ആ ഒരു പ്രാവശ്യം കൂടി പോവില്ല. ആ
നമ്മുടെ ഗോമൂത്രം, ചാണകം, പിന്നെ വേപ്പ് മുണ്ണാക്കൊക്കെ ഇവിടെ കിട്ടും.
ആ ആ ഒത്തക്ക്.
ആ അപ്പോൾ അത് അടഞ്ഞിക്കണ പൈപ്പിൻ്റെ ഉള്ളിൽ.
ആ
അപ്പം ഇനി ആ പൈപ്പ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല.
അത് ശരി. ഇത് ഇപ്പൊ ഈ വെള്ളം ഒഴുകി പോകാൻ ഒരു മാർഗ്ഗമില്ല.
വെള്ളം ഒഴിഞ്ഞു പോകും, അങ്ങോട്ട് താഴത്തേക്ക് ഒഴിഞ്ഞു പോകും. വേര് പൊന്തിച്ചുകൊണ്ട് വെള്ളം ഈ വെണ്ടക്കൊക്കെ വല്ലാതെ വെള്ളം പ്രശ്നമില്ല.
ആ ഇത്രയും നല്ല അത്യാവശ്യം നല്ല രീതിയിൽ ഹൈറ്റ് തന്നെ ഇവിടെ ഏരി പൊക്കിയുണ്ട്.
നല്ല ഹൈറ്റിൽ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
അതുകൊണ്ട് ഈ ഏരിയക്ക് ഇങ്ങനെ വെള്ളം വരില്ല, എത്ര ഹൈറ്റിൽ വരില്ലല്ലോ.
ഇല്ല ഇല്ല, അത്ര ഹൈറ്റിൽ ഒരിക്കലും വെള്ളം വരില്ല. അപ്പോൾ ഇതിന് താഴത്തൊരു ചാല് കീറി കൊടുത്തിട്ടുണ്ട്. ആ ചാലിക്ക് അങ്ങനെ പോകും.
ചീരൊക്കെ ഉണ്ടല്ലോ.
ചീര ഉണ്ട്. ചീര വ്ളാത്താങ്കര ചീര ഞങ്ങൾ ഇട്ടീന്ന്.
ആ
പക്ഷെ അത് ഈ വർഷക്കാലമായതുകൊണ്ട് ഒരു ഇത് കിട്ടിയില്ല.
അല്ല, ഈ വിത്ത് വെച്ചതിൻ്റെ ശേഷേ ഇതിൻ്റെ ഇടയിൽ നിന്ന് കള പറിച്ചിട്ടില്ലേ?
വിത്ത് കളിച്ചെന്ന് വെച്ചാൽ കള പറിച്ചിന് ഒരു പ്രാവശ്യം കള പറിച്ചിരുന്നു.
പറിച്ചില്ലല്ലോ. ഇപ്പൊ ഇതിന് ഇപ്പൊ സ്പ്രേ ചെയ്തിട്ട് എന്തെങ്കിലും മരുന്ന് കൊടുക്കണോ?
പിന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കും.
മരുന്ന് കൊടുക്കണ?
സ്പ്രേ ചെയ്തിട്ട് ഗോമൂത്രം ഇതൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കും. പിന്നെ 19 19 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതുണ്ട്, ഒരു NPKൻ്റെ ഒരു സാധനമുണ്ട്, അത് സ്പ്രേ ചെയ്ത് കൊടുക്കും.
ആ
അല്ലാതെ വേറെയുള്ള പിന്നെ വിഷാംശമുള്ള സാധനങ്ങളൊന്നും നമ്മൾ യൂസ് ചെയ്യില്ല. ഇത് ഇന്നലെ അറുത്ത് പോയതാ.
എങ്ങനെ കൃഷി എങ്ങനെ ലാഭകരമാണോ പരിപാടിയാണോ?
കൃഷി ലാഭകരമാണ്, പക്ഷേ ഇത് വിളവെടുപ്പാണ്, ഹാർവേസ്റ്റിംഗ് ആണ് കുറച്ച് റിസ്ക് ഉള്ളത്.
ആ ഇതിൽ വെള്ളം ഇത് ഓരോന്നോരോന്നിങ്ങനെ പൊട്ടിക്കണല്ലേ. പിന്നെ മാത്രല്ല ഇതിന്റെ ഇല തട്ടിയാ ചൊറിയെന്ന് കേട്ടിട്ടുണ്ട്.
ഓരോന്ന് ഓരോന്നിട്ടിട്ട് ഇങ്ങനെ പൊട്ടിച്ചിട്ട് ആദ്യമൊക്കെ ചൊറിഞ്ഞിരുന്നു.
ആ
പിന്നെ നമുക്ക് ശീലമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ചൊറിച്ചില്ല.
ആ അങ്ങനെ ചൊറിച്ചിലൊന്നുമില്ലല്ലേ. പക്ഷെ ഇതൊരു രസമാണ്.
ഇത് രസമാണ്. ഇത് നമ്മളിതിനായിട്ട് ഇറങ്ങിയതല്ല.
ആ
നമുക്ക് കല്ലിൻ്റെ പിന്നെ ഈ വണ്ടിയും സാധനവും ഇതൊക്കെ ഉണ്ട്.
ആ അങ്ങനത്തെ ഓട്ടം കാര്യങ്ങൾ അതിലിടക്കുള്ള ടൈമാണ് ഈ കാര്യങ്ങൾ ചെയ്യണത്.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്കുള്ള ടൈമിൽ ഞങ്ങൾ വെറുതെ ഒരു രസം, നമുക്ക് നല്ല സാധനം തിന്നും ചെയ്യാം, നമ്മളെ ബാക്കിയുള്ളവർക്ക് നല്ല സാധനം കൊടുക്കും ചെയ്യാം.
ആ ആ
ഇത് നമ്മളെ നാട്ടിലെ നാടൻ വെണ്ടെന്ന് പറയുമ്പോൾ ഇവിടുന്ന് ആൾക്കാർ ഒരു സംഖ്യ വാങ്ങിക്കൊണ്ട് ഒന്ന് പേര് 30-35 ഒന്ന് വിറ്റിട്ടുണ്ടാവും ആ തലക്കെന്ന്.
അതായിരിക്കുന്നല്ലേ.
ഇന്നലെ അറക്കാണ്ട് അതിന് കുറച്ച് ബാക്കി.
ഇപ്പൊ ഹാർവെസ്റ്റിങ്ങിന്റെ ടൈം ഇപ്പോൾ രാവിലെ ഹാർവെസ്റ്റ് ചെയ്യല്ലേ?
ഞങ്ങൾ രാവിലെ ചെയ്യും. രാവിലെ ഒന്നൊരു 8-9 മണിക്ക് വൈകുന്നേരം ഇറങ്ങും.
വൈകുന്നേരം ഇറങ്ങണ്ട? വൈകുന്നേരം ഇറങ്ങണ്ടല്ലേ?
ഇവിടെ എത്ര വെച്ചാലും ഇവിടെ പോകും.
ഇവിടെ പോയല്ലേ? വെള്ളം അത്യാവശ്യം നല്ല നിൽക്കുന്നുണ്ട്. ഇവിടെ ഹൈറ്റ് ഉണ്ടായതുകൊണ്ട് പിന്നെ ബുദ്ധിമുട്ടില്ലല്ലോ.
വെള്ളം നിന്നിട്ട് ഹൈറ്റ് ഉണ്ടായതുകൊണ്ട് നമുക്ക് പ്രശ്നമുള്ള കാര്യമില്ല. ഇതിലൊക്കെ ഫ്ലവറിങ് വന്നു. ഇപ്പോൾ ഒരു 2 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ ഒരു 70 ഇന്നലെ അറുത്ത അതേമാതിരി ഉണ്ടാവും.
ഏകദേശം ഇത് എത്ര ഏരിയയിലാണ് ഇപ്പൊ ഈ വെണ്ട നിൽക്കുന്നത്?
ഇതിൽ ഇവിടെ ഒരു 11 ഏരിയൻ്റെ അടുത്തുണ്ട്.
അല്ല, ഏകദേശം എത്ര സെന്റ് ഉണ്ടാവും തരാം?
ഇത് 1.5 ഏക്കർ ഉണ്ടാവും.
30, 50. വെണ്ട നിൽക്കണ മാത്രം അങ്ങനെ ഉണ്ടോ?
മൊത്തമായിട്ട് വെണ്ട നിൽക്കുന്ന ഒരു 1 ഏക്കറിൻ്റെ അടുത്തുണ്ടാവും.
അല്ല, വെണ്ട നിൽക്കണ ഏരിയ ഒരേക്കർ. ഏകദേശം എത്ര മുരട്ടുണ്ടാവും? വിത്ത് എത്ര? അങ്ങനെ
വിത്ത് 1200 മുരടിൻ്റെ അടുത്തുണ്ടാവും.
1200 മുരട് വെച്ചത് എന്നിട്ടാ ഇതിനകത്ത്.
അതിൽ കുറച്ച് പോയിക്കണ്, പിന്നെ കുറച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആ
ഇത് നല്ല വലിപ്പം വെക്കും, പക്ഷെ അധികം മൂക്കൊന്നുമില്ല. നമ്മൾ ഒന്നരാടം ഒന്നരാടം ഇറക്കണോണ്ട് പെട്ടെന്ന് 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 വലിപ്പം വെക്കും.
ആ പെട്ടെന്ന്. ആ വേറെ എന്താ ഇവിടെ വെണ്ടല്ലാതെ?
വെണ്ടല്ലാതെ പിന്നെ മല്ലിക ഉണ്ടാക്കിയിട്ടുണ്ട്, ചെണ്ട് മല്ലി.
ആ ചെണ്ടുമല്ലി. മല്ലികന്റെ തൈ ഇപ്പൊ എത്രയായി പ്രായത്?
ഇത് അവര് 4 ആഴ്ച പ്രായമുള്ള തൈ നമുക്ക് തരിക.
4 ആഴ്ച പ്രായമുള്ള തൈ തന്നെ.
പ്രായമുള്ള തൈയാണ് അവർ തരിക നമുക്കിത്.
ആ
പിന്നെ നട്ടിട്ട് ഇപ്പം നമ്മൾ 14 15-ാം ദിവസം നട്ടിട്ട് ഇനിയിപ്പോൾ തല നുള്ളുള്ള ടൈം ആയിക്കണ്.
ആ
ഇനി തല നുള്ളി കൊടുക്കണം.
അടിവളൊക്കെ ആയിട്ട് എന്താ കൊടുത്ത്?
അടിവളം ഞങ്ങൾ കോഴിക്കാശം തന്നെ കൊടുത്തു.
കോഴിക്കാഷ്ടം തന്നെ കൊടുത്തല്ലേ? ഓക്കെ.
പിന്നെ അവർ നിർദ്ദേശിക്കുന്ന വളങ്ങൾ അങ്ങനെ ചെയ്തു കൊടുക്കും.
എങ്ങനെ ഫസ്റ്റ് ഫസ്റ്റ് ടൈം അല്ലേ നമ്മൾ
ആ, ഫസ്റ്റ് ടൈമാണ് മല്ലിക ഇടുന്നത്.
ഇടണല്ലേ?
ആ, എന്താണ് റിസൾട്ട് എന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല. ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ഇട്ടിട്ടുള്ളത്.
ആയിരത്തി എത്ര മുരടായിട്ടല്ല തൈ വെച്ചിട്ടുണ്ടല്ലേ?
1200 തൈ വെച്ചിട്ടുണ്ട്. ഒരു ഒന്നര ഒരു ഏക്കറിൻ്റെ അടുത്തുണ്ട് മൊത്തം.
ഒരേക്കറിൻ്റെ അടുത്തല്ലേ?
ഇത് ഈ ഒരു ഏരിയ മൊത്തം ഞങ്ങൾ JCBക്ക് ഏരി എടുത്തിട്ട് കുറച്ച് ഹൈറ്റിൽ പൊന്തിച്ചിട്ട് അങ്ങനെ വെച്ച് കൊടുത്താണ്.
ആ ഓക്കെ.
ഷീറ്റ് ഇട്ടില്ല, മൾച്ചിങ് ഷീറ്റ് ഇട്ടിട്ടില്ല, വർഷക്കാലമായതുകൊണ്ട് ഷീറ്റ് ഇടാതെ ഞങ്ങൾ വെച്ച് കൊടുത്തിട്ടുള്ളത്.
ആ വർഷക്കാലം പിന്നെ അതിൻ്റെ ആവശ്യമില്ല, ഇടയിൽ കള പറിക്കേണ്ടി വരും.
ആ ഇടയിൽ കള പറഞ്ഞാൽ ചെറുതായിട്ട് ഇങ്ങനെ പറിച്ചു കൊടുക്കുന്നുണ്ട്. വരുന്ന കളകളൊക്കെ ഇങ്ങനെ പറിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് തലപ്പ് നുള്ളാനായിട്ടുണ്ട്.
ഇബ്രാഹിം അതുപോലെ തന്നെ അടുത്ത സുഹൃത്തുക്കളും ചേർന്ന് നടത്തുന്ന കൃഷിയിടത്തിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ശ്രമിച്ചത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനി ഇവിടെ ചെണ്ടുമല്ലിയൊക്കെ വളർന്ന് വലുതായി പൂക്കളൊക്കെ പൂത്ത് നിൽക്കുന്ന ആ രസകരമായിട്ടുള്ള കാഴ്ചകളൊക്കെ നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ കാഴ്ചകളും വിശേഷമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.